അപ്പോൾ ഗൈസ്, ക്രിസ്റ്റി കുറേ സ്കൂൾ അടച്ചപ്പോൾ തൊട്ട് എൻ്റെ അടുത്ത് പറയും, ചേച്ചി കളിക്കാൻ വാ കളിക്കാൻ വാ. ഞാൻ ആദ്യമൊന്നും കാര്യമാക്കിയില്ല. പിന്നെ ഞാൻ വെറുതെ കയറി ചെന്നപ്പോൾ ഭയങ്കര സെറ്റപ്പാ. മിക്സി കണ്ട്, പിന്നെന്താ മറ്റേ അടുപ്പ്, പിന്നെന്താ ഫ്രിഡ്ജ്, എന്തൊക്കെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്. അപ്പം അത് കണ്ടപ്പോൾ എനിക്കും കളിക്കാൻ ആഗ്രഹം തോന്നിയിട്ട് ഇന്നാണ് ഞാൻ ചെന്നത്.
ചെന്നിട്ട് കൂണുകറി ഇഷ്ടം പോലെ. പക്ഷെ ഞാൻ പറഞ്ഞു തരില്ല, നിങ്ങൾ നേരിട്ട് കണ്ടാലേ അതിന്റെ ഇതറിയുള്ളൂ ഗുമ്മ.
ഗുമ്മു.
അപ്പം ഞാൻ കുറേ നേരം ചേച്ചിയോട് ചോദിച്ചായിരുന്നു എല്ലാ ദിവസവും സ്കൂളായി, ഇനി സ്കൂൾ തുറക്കാൻ രണ്ട് ഇരുപതൊക്കെ ദിവസമുള്ളു. അത് ഇത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി, ഇന്നലെ മിനിങ്ങാൻ തൊട്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പൊ ചേച്ചീനോട് ഞങ്ങൾ ചേച്ചി വാ കളിക്കാൻ കളിക്കാന്ന് പറയുമ്പോൾ ചേച്ചി നീ പോയിക്കേ നീ പോയിക്കേ, ഞാൻ എല്ലാ കുട്ടിയൊന്നും അല്ലാന്ന് പറയണേ. ഒരു ദിവസം വന്നിട്ട് ഇന്ന് വന്നതാ, പോയി. Chris World എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും Chris World പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന എൻ്റെ കുട്ടി അടുക്കളയാട്ടോ. ഞാൻ ആദ്യമൊക്കെ ഉണ്ടല്ലോ
എതിലെ വഴി?
ഏ
ഇതുപോലെ
അതിലെ.
ആ ഞാൻ അടിപൊളി സെറ്റപ്പ് ഒക്കെ ആക്കി അമ്മേന്റെ അടുത്തൊന്നും അടിച്ചു മാറ്റി കുറെ സാധനം ഉണ്ട് ഇവിടെ.
ഗൈസ്, ഇത് ഊഞ്ഞാലാണ് കണ്ടോ?
അതാ അതൊക്കെ ഞാൻ വെട്ടി പഠിച്ചതാ.
ഒരു മിനിറ്റ്
ഇത് അമ്മ നിർമ്മിച്ചൊരു ഊഞ്ഞാലാട്ടോ.
കണ്ടോ?
പണ്ട് ഊഞ്ഞാല് കേട്ടല്ലോ എല്ലായിരുന്നു പണി. ഇവിടെ ഇവിടെ ഒരു തലേണ ഉണ്ട്, അത് ഞാൻ ഇരിക്കാൻ എടുത്തു.
അപ്പം ഒരു മിനിറ്റ്.
ബാ കേറി വാ.
അപ്പം
ഇവിടെ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഉണ്ടായിരുന്നതാണ്, ഞാനൊരു പ്രത്യേകിച്ചൊരു എടുത്തു പറഞ്ഞതാ. അത് അമ്മ എടുത്തോണ്ട് പോയി. ആ ഇവിടെ ഒരു കസാര ഉണ്ടായിരുന്നു, അത് അമ്മ ഒരു ആവശ്യത്തിന് എടുത്തോണ്ട് അത് നേരെ ഇവിടെ ഉണ്ടാവും.
ഗൈസ്, ഇവിടെ ഒരു
അത്
ഇതാണ് നമ്മുടെ മെയിൻ കിച്ചൺ. ഇത് ഞങ്ങളുടെ എന്തെങ്കിലുമൊക്കെ എടുത്ത് മാറ്റാനൊക്കെയുള്ള, അടച്ചു വെക്കാനൊക്കെ ഉള്ള സംഭവം കേട്ടോ. വാഴയില
ആ ഇതിനകത്ത് ഇത് ഞാൻ ചപ്പാത്തി ചുട്ടതാണ്, ചുടാൻ വെച്ചതാട്ടോ. ഇത് കണ്ടോ, ചുട്ടില്ല.
ചുട്ടില്ല. ഇത് ഞങ്ങൾ ഉണ്ടാക്കിയ കുറുമ കറി കേട്ടോ. ഇത് ഇതെന്താന്ന് വെച്ചാൽ ചൂടോടെ ഇരിക്കുമ്പോൾ അടി എന്ത് ഇതാവൂലോ, അതുകൊണ്ട് ചൂട് പിടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള സംഭവമാണ്.
ഇതാ ഇതാ ഞാനിവിടെ വെച്ചിട്ടുണ്ട് നോക്ക്.
അപ്പൊ ഗൈസ്, ഇത് ക്രിസ്റ്റിയായിക്ക് ഇരിക്കാനുള്ള സ്ഥലം കേട്ടോ. ഇത് ക്രിസ്ത്യാന്റെ സോഫ. ഇവിടെ ഇരുന്നിട്ട് ക്രിസ്ത്യാനിക്ക് രണ്ട് സ്ഥലവും നോക്കാം,
ഇത് അങ്ങോട്ടെല്ലാ സ്ഥലം നോക്കാം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചെയ്യുന്ന.
അതിനുള്ള സ്ഥലമാണിത്. ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ മുറിക്കാൻ വേണ്ടിയുള്ള ഇതാണ്. ഇതാട്ടോ നമ്മുടെ സ്പൂണ്. എന്താ ഇതാണ് ഞങ്ങളുടെ സ്പൂണ്.
ഊണ് ഞങ്ങൾക്ക് ഇതാണ് ഇപ്പൊ കിട്ടിയോളൂ സാഹചര്യങ്ങൾ, അത് മതി. അതിന് ചേച്ചിനെ കൂണ് കറി അടിപൊളി മാർക്ക്.
ഇത് ഞങ്ങളുടെ അടുപ്പാട്ടോ. ഇതാ ഇതാണ് അടുപ്പ്.
ഇതാണ് ഞാൻ പറഞ്ഞ അടുപ്പ് ഉണ്ടോ? കറി പറ്റുമോ?
ഇത് ഞങ്ങൾ വെച്ചിട്ട് പോയ, ഞങ്ങൾ വീട്ടിൽ പോയി ചായ കുടിക്കാൻ പോയപ്പോൾ വേവാൻ വെച്ചതാ. ഇത് ഫുള്ള് വറ്റിയിട്ടുണ്ട് കേട്ടോ. കൂണാണേ.
നിങ്ങളെ ജ്യൂസും കൂടി പരിചയപ്പെടുത്താം, അപ്പയ്ക്കൊക്കെ കൊടുക്കാനുള്ളതാണേ.
ആ
ചായക്ക് പകരാട്ടോ ഞങ്ങളുടെ ജ്യൂസ്.
ചായ. അപ്പം ഇതാണ് നമ്മുടെ മിക്സി.
ഉണ്ട് മിക്സി മിക്സി
മിക്സി. എങ്ങനെ നിങ്ങളെ വിചാരിക്കണം ഇത് യൂസ് ആവുന്നതാണ്, കൈ മുറിയുന്ന ഒന്നും വിചാരിക്കണ്ട. ഇത് അമ്മ ഈ കേടായിട്ട് മൂലയ്ക്ക് വെച്ച് ഞാൻ ഞാൻ നല്ല വെട്ടി പിടിപ്പിച്ച് അമ്മ അറിയാതെ അമ്മയോടൊക്കെ ചോദിച്ചതാണ്. എന്നിട്ട് ഞാൻ അതങ്ങോട്ട് പൊക്കി.
ഇതിനകത്ത് ഞങ്ങള് ജ്യൂസ് അടിച്ച്
ക്ഷണിക്കാൻ പറ്റും, അമ്മേനൊക്കെ ക്ഷണിക്കാം കേട്ടോ. അപ്പൊ ആ വീഡിയോ നിങ്ങളെ ഓക്കെ
ഞങ്ങൾ ചായ കുടിക്കാൻ വിളിച്ചിട്ടുണ്ട് ഇന്ന് വൈകുന്നേരം ചായ കുടിക്കാൻ. ഞങ്ങൾ ചായ വെക്കാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് ജ്യൂസ് ആട്ടോ.
മാറങ്ങോട്ട് കാണുന്നില്ല. നല്ല കണ്ടോ, നോക്ക് കണ്ടോ
ഇതാണ് ഞങ്ങളുടെ ജ്യൂസ് ഗൈസ്, ഇതാണ് ജ്യൂസ്.
ഗൈസ്. പ്ലഗ് ഒക്കെ കുത്താൻ ഞാൻ പുതിയ സ്ഥലമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കല്ല് തുരത്തിയതാ. ഇതാണ് എൻ്റെ ഇത് ഇവിടം തൊട്ട് ഇവിടം വരെ ഫ്രിഡ്ജാണ്, ഫുള്ള് ഫ്രിഡ്ജാട്ടോ എൻ്റെ.
ഇത് ഫുൾ ഫ്രിഡ്ജാണ്.
നല്ല തണുത്ത വെള്ളമൊക്കെ ഇരിക്കുന്നുണ്ട് രണ്ട്, അതും കൊണ്ടാണ്.
ആ ഇത് ഞങ്ങളുടെ കേടാതിരിക്കാൻ വേണ്ടിയുള്ള പച്ചക്കറിയാണ്.
പിന്നെ അത് മിക്സി ഇങ്ങോട്ട് കാണിക്ക്.
മിക്സിന്റെ വലിയ ജാറാട്ടോ ഇത്. ഇത് വലിയ ജാറ്.
ആ എനിക്ക്
ഇതൊരു ഗ്ലാസ് ആണ്, ഒന്നുമില്ല, വെറുതെ വെച്ചേക്കുന്നു.
അത് ജ്യൂസ് കുടിക്കാനുള്ളത് ഇനി ഞാൻ കാണിച്ചുതരാം.
പിന്നെ ഇത് പ്ലേറ്റ്സ് ആട്ടോ, പ്ലേറ്റ് ഇതാ
ആ ഇതിവിടെ ഇതൊരു ഈ മറ്റേ കൂണൊക്കെ ഉണ്ടാക്കൂലേ, അത് പറിക്കാനാ.
ഇതാ പ്ലേറ്റ്, കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ചട്ടി,
ഇത് പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. ഇത് മറ്റേ ഇതില്ലേ പച്ചക്കറിയൊക്കെ പറിച്ചിട്ട് ക്ലീൻ ആക്കുന്ന ഇത്.
പച്ചക്കറിയൊക്കെ പറിക്കാം.
അപ്പം അടുത്തതിലേക്ക് പോവാം. വാ കേറി വാപ്പാ. ഇവിടെ ഒന്നും കാര്യം പോകുന്നില്ല, തീർന്നു.
ഇനി ഇവിടെ ഇതാ, ഇത് നമ്മൾക്ക് പാചകം ചെയ്യാനുള്ള ഇതാട്ടോ.
ആ എന്താ ഇവിടെ പാചകം ചെയ്തിട്ട് എടുത്തു വെക്കുന്ന സ്ഥലം സാധനങ്ങളാ.
ആ എടുത്തു വെക്കുന്ന സ്ഥലമാണിത്. ഇത് ഓരോന്നുണ്ടാക്കാനുള്ള പാത്രം കേട്ടോ.
ആ ഇതൊക്കെ ചായ ഗ്ലാസ്, പാത്രം,
ഇങ്ങനെ കുറേ ഉണ്ട്. ഇത് ചൂടാറാതിരിക്കാൻ വേണ്ടിയുള്ള പാത്രം. പിന്നെ ഇത് ഗ്ലാ പാത്രം കേട്ടോ. അതെ, മൂന്ന് പാത്രമുണ്ട്. പിന്നെ രണ്ട് ഗ്ലാസ്സും ഉണ്ട്. ഞങ്ങൾ പറഞ്ഞല്ലോ ഇവരെ ഇന്ന് ഞങ്ങളെ ചായ കുടിക്കാൻ ക്ഷണിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ട് പാത്രമൊക്കെ
അതും കൂടി ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ.
ആ അപ്പം അതുകൊണ്ട് ഞങ്ങൾ പാത്രമൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഗായ്സ്, ഇന്ന് ആറേ കാലിന് പപ്പേനെ അമ്മേനെ ഞങ്ങള് വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് ചായ കുടിക്കാൻ. ഓക്കെ.
വന്നത് ഞാൻ വീഡിയോ എടുത്ത് ഇതിനകത്തിടാം. ഇനി ചപ്പാത്തിയൊക്കെ ചൂടുന്നതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ വേറൊരു ദിവസം.
ആ.
ഇന്ന് ഞങ്ങൾ പപ്പ ചായ കുടിക്കാൻ നോക്കാം, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായമൊക്കെ ചോദിക്കാം കേട്ടോ.